പിതാവിന്റെ പരാതി പ്രകാരം ഇലവമ്പാറ പോലീസ് മാൻ മിസ്സിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്ത് മൈനറായ പെൺകുട്ടിയെ പോലീസ് സെർച്ച് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളതും മേപ്പടി പെൺകുട്ടിയുടെ അറിവോ സമ്മതമോ കൂടാതെ ഒരു സംഘം ആളുകളാൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതിനാൽ കുട്ടിയുടെ പ്രായം കണക്കിലെടുത്തും മാതാവിന്റെ സംരക്ഷണവും പരിലാളനയും ലഭിക്കാതെ വളർന്നെന്നുള്ളതും കാമുകനാൽ വഞ്ചിക്കപ്പെട്ടെന്നുള്ള സാഹചര്യം കണക്കിലെടുത്തും മേപ്പടി പെൺകുട്ടിയുടെ രക്ഷകർത്തൃ സ്ഥാനത്ത് പിതാവാകയാലും പെൺകുട്ടിയെ പിതാവിനൊപ്പം നിരുപാധികം വിട്ടയക്കാൻ ഈ കോടതി ഇതിനാൽ ഉത്തരവാകുന്നു.
വാ അച്ഛൻ്റെ പൊന്നോള് വാ.
അച്ഛാ, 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 എന്നോട് ക്ഷമിക്കച്ചാ. അച്ഛാ,
എന്തിനാടാ കരയുന്നേ?
അച്ഛാ, ഞാൻ
ഒന്നുമില്ലടാ, നിനക്കൊന്നുമില്ല.
അച്ഛാ, ഞാൻ അച്ഛാ, അച്ഛാ,
ഇതൊക്കെ കാണുന്ന ഇത്രയും പ്രായ കുട്ടികൾ കരയാ?
അച്ഛാ, ഞാൻ
കരയല്ല, എൻ്റെ മൂക്കൊന്നുമില്ല.
അച്ഛൻ
അമ്മ ഇതൊക്കെ കാണുന്നുണ്ടാ? അച്ഛനോടല്ലേ ചോദിക്കുന്നത് നിന്നെ എന്തിനാ കരയിച്ചതെന്ന്? കരയല്ല, ഒന്നുമില്ല, ഒന്നുമില്ല മോക്ക്,
ഞാൻ
ഒന്നുമില്ല.
അച്ഛൻ, ഞാനെന്ത് ചെയ്തു?
അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു മോനെ.
അച്ഛൻ
എൻ്റെ പേര് വഴിപാടും കഴിച്ചു. മോക്ക് ഒരു വിഷമം ഉണ്ടാകത്തില്ല, ഒരു വിഷമം ഉണ്ടാകത്തില്ല.
അച്ഛന്
അല്ലെങ്കിൽ തന്നെ നീ എന്ത് തെറ്റാ ചെയ്ത കുഞ്ഞെ?
അച്ഛൻ
ഒന്നുമില്ലടാ, ഒന്നുമില്ല. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അച്ഛാ, ഞാൻ
ഒരു തെറ്റും ചെയ്യാതെ നീ എന്തിനു ശിക്ഷ അനുഭവിക്കുന്നേ? അച്ഛൻ മോളെ രക്ഷിക്കട്ടെ. മോള് ശിക്ഷ അനുഭവിക്കണ്ട, മോള് ശിക്ഷ അനുഭവിക്കണ്ട.
അച്ഛാ അച്ഛാ അച്ഛാ
മോളെ അച്ഛൻ രക്ഷിക്കാം,
അച്ഛാ.
അച്ഛൻ രക്ഷിക്കാം, വിടാ. അച്ഛൻ രക്ഷിക്കാം മോളെ, അച്ഛൻ രക്ഷിക്കാം നിന്നെ, അച്ഛൻ രക്ഷിക്കാം. ഇനി ആർക്കാ എന്റെ കുഞ്ഞിനെ വേണ്ടേ? എടുത്തു മോളെ, ഇനി ആരും വേണമെങ്കിലും എടുത്തു.
വാ
വളരെ നന്നായിരുന്നു സിദ്ധാർത്ഥ്.
Thank you,
ഒന്നാമത് വേഷച്ചേർച്ച, ഡയലോഗ് പ്രസൻറ്റേഷൻ, വോയിസ് മോഡുലേഷൻ എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തു.
thank you.
സന്ധ്യയും ഭയങ്കര വളരെ നന്നായിട്ട് ചെയ്തു. കുറ്റം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതെല്ലാം നമ്മൾ നോക്കണമെങ്കിൽ രണ്ട് മിനിറ്റിലോ മൂന്ന് മിനിറ്റിലാണ് നിങ്ങളിത് കാണിച്ചിരിക്കുന്നത്. മൊത്തം നമ്മൾ ത്രി മൂന്ന് മണിക്കൂറൊക്കെ കാണിക്കുന്ന സംഭവങ്ങളായിരിക്കും നിങ്ങൾ ഇത്രയും സമയം കൊണ്ട് നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് കയറി ഇത്രയും പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാം വളരെ നന്നായി ചെയ്തു. നിനക്ക് അഭിനയിക്കാനുള്ള എല്ലാ ടാലൻറ്റും. നീ ജനാർദ്ദനൻ ചേട്ടനെയാണോ ഇന്നസെൻറ്റിനെയാണോ ഔട്ടാക്കാൻ പോകുന്നത്?
അയ്യോ,
ഭയങ്കര വളരെ നന്നായിട്ടുണ്ട്.
പക്ഷേ എനിക്കൊരു പരാതിയുണ്ട്. അത് പരാതിയും കുറച്ച് കുറ്റങ്ങളും കുറവുകളും പറയാതെ നമ്മൾ വിട്ടാൽ ശരിയാവില്ലല്ലോ. ആ പരാതി ഒരു പക്ഷേ എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവർക്ക് രണ്ടാൾക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇത് ഇതിനേക്കാളും ഗംഭീരമായിട്ട് ഞാൻ ഗ്രൂമിങ്ങിൽ കണ്ടതാണ്. ഗ്രൂമിങ്ങിൽ ചെയ്ത ആ ഒരു ഇൻറ്റൻസിറ്റി, അപ്പം ആലോചിച്ചാൽ അറി ഊഹിച്ചറിയാമായിരിക്കും ഇവരെന്താണ് ഗ്രൂമിങ് സെക്ഷനിൽ എങ്ങനെ ചെയ്തു എന്നുള്ളത്. നിങ്ങൾ ഇതിൻ്റെ സമയത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് വറീഡായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. End could have been a bit more. ഒന്ന് കില്ലിങ്, ഏ it was good, പക്ഷെ കുറച്ചുകൂടിയും കുറച്ചുകൂടിയും അപ്പം സന്ധ്യയ്ക്ക് കുറച്ചുകൂടി സമയം കിട്ടുമായിരുന്നു. പിന്നെ അവസാനത്തെ ഒരു പെടച്ചിൽ, ഇതൊക്കെ ഞാൻ പറയുന്ന ഡീറ്റെയിൽസാണ്, ഞാൻ പറയുന്ന സട്ടിൽ ഡീറ്റെയിൽസാണ്. ഏ പിന്നെ മടിയിലിരുത്തി വെച്ചിട്ട് ഉള്ള എനിക്ക് ഞാൻ എനിക്ക് തോന്നി വെച്ചതൊന്ന് താരാട്ടും തോന്നി, മനസ്സിലായില്ലേ? ആ ആ ഒരു ഹമ്മിങ് ഉണ്ടായിരുന്നല്ലോ, ആ ഹമ്മിങ്ങും ഹമ്മിങ് വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് താരാട്ടി, അപ്പോഴാണ് ആ കുട്ടി മറ്റേ കുട്ടിയുടെ കരച്ചിൽ വരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ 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 ചെയ്ത സാധനത്തിൻ്റെ കൂടുതൽ you know actually പിന്നെ it was fantastic.
oh sir,
പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കുറേ കൂടി വെള്ളം വന്ന് ഗ്രൂമിങ്ങിൽ നിങ്ങൾ ചെയ്ത സമയത്ത്.
It's a brilliant and excellent performance.
thank you, thank you ma'am, thank you.
കണ്ണിൽ വെള്ളം വന്നു രണ്ടുപേരുടെയും. ഇത് വളരെ നന്നായിരുന്നു. അച്ഛന് മകളോടുള്ള വാത്സല്യം, സ്നേഹം, it was very good, നന്നായിരുന്നു.
Oh, thank you, thank you.